നമസ്കാരം. യാത്രകൾ എന്നത് പര്യവേക്ഷണമാണ്. പുതിയ വെല്ലുവിളികളെ അറിഞ്ഞുകൊണ്ടുള്ള, അവ പുതിയ വെല്ലുവിളികളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള വലിയൊരു സാഹസം. പലപ്പോഴുമല്ല, എല്ലായ്പ്പോഴും ലോകഭൂപടം മാറ്റിവരയ്ക്കപ്പെട്ടിട്ടുള്ളത് ഇത്തരം പര്യവേക്ഷണങ്ങളിലൂടെയാണ്. ആ പര്യവേക്ഷണങ്ങൾ പുതിയ മേച്ചിൽപ്പുറങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നിടുന്നു. പുതിയ ജീവിത യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നിടുന്നു. പലപ്പോഴും അവ ആ യാത്രകൾക്ക്, ആ പര്യവേക്ഷണങ്ങൾക്ക് സാമ്പത്തികമല്ല താല്പര്യങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവയെ നയിച്ചത് സാമ്പത്തികമായിട്ടുള്ള താല്പര്യങ്ങളായിരുന്നു. പക്ഷേ അവയിലൂടെ മാറി മറിഞ്ഞത് സങ്കല്പിക്കാവുന്നതിനേക്കാൾ വലിയ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലങ്ങളാണ്. അവിടെയാണ് നമ്മൾ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു സാമൂഹിക ശാസ്ത്രമായി മാറുന്നതായിട്ട് നമ്മൾ തിരിച്ചറിയുന്നത്. ലോകത്തെ എല്ലാ യാത്രകളും അത് പുതിയ കടൽ വഴി കണ്ടുപിടിക്കാനുള്ള യാത്രയാവാം, ആരാധനാലയങ്ങളുടെ മേൽ നടത്തിയ കൊള്ളയാവാം. ഇവയെല്ലാം പുതിയ സാമ്പത്തിക തലങ്ങൾ തേടിയുള്ളതായിരുന്നു. അവയെല്ലാം എങ്ങനെ ലോകഭൂപടത്തെ മാറ്റിവെച്ചു എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഇതേ കഥകൾ തന്നെയാണ് യുദ്ധങ്ങൾക്കും പറയാനുള്ളത്. യുദ്ധങ്ങളിലേക്ക് നയിച്ചതും യുദ്ധങ്ങളെ നിർത്താൻ പ്രേരിപ്പിച്ചതുമെല്ലാം ഇത്തരം സാമ്പത്തിക താല്പര്യങ്ങൾ തന്നെയാണ്. രണ്ടാം ലോകമഹായുദ്ധവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും അതിനുശേഷമുണ്ടായിരുന്ന പുതിയ ലോകക്രമങ്ങളും എല്ലാം ഇത്തരത്തിൽ നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയുന്നു. സാമ്പത്തികമായി ശാക്തീകരിക്കപ്പെടേണ്ടതിൻ്റെയും സാമ്പത്തികമായ സ്വയം പര്യാപ്തത നേടേണ്ടതിൻ്റെയും എല്ലാം കഥകൾ തന്നെയാണ് ഇവയ്ക്കെല്ലാം പറയാനുള്ളത്. അത്തരമൊരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചിട്ട് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ലോകക്രമം വല്ലാതെ മാറി മറിയുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ നിമിഷം നമ്മൾ എത്തി നിൽക്കുന്ന ചർച്ചകളുടെ സാങ്കത്യം വർദ്ധിക്കുന്നത്.
മൂന്നാം ലോക രാജ്യങ്ങളായി ഇന്ന് നിൽക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ഏറ്റവും ചുരുങ്ങിയ 70% ഒരു ഘട്ടത്തിൽ കോളനികളായിരുന്നു, അല്ലെങ്കിൽ അടിമ രാഷ്ട്രങ്ങളായിരുന്നു. അവയിലെ പ്രകൃതി വിഭവങ്ങൾ, അവയിലെ സവിശേഷമായ ഭൂപ്രകൃതി, തന്ത്രപ്രധാനമായ അവയുടെ കിടപ്പ്, ഇവയെക്കുറിച്ചെല്ലാം ഒരു സ്വത്വബോധം ഉയർന്നു വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സ്വത്വബോധം സാംസ്കാരികതയുമായി ചേർന്ന് പോകുന്നതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ അതൊരു സാമ്പത്തിക സ്വയം പര്യാപ്തതയ്ക്കുള്ള സാധ്യതയായിട്ട് എങ്ങനെ മാറ്റാം എന്നുള്ള ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ ഈ ചർച്ചയിലൂടെ കടക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയം ഏറെ കാലഘട്ടത്തിൽ ഏറെ ഒരു വലിയൊരു ഘട്ടത്തിന് ശേഷം സഖ്യകക്ഷി രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബജറ്റാണ് കടന്നുപോയത്. അതിൻ്റെ ഒരു പ്രാരംഭദശയിൽ ആദ്യമായി സഖ്യകക്ഷി രാഷ്ട്രീയത്തിൻ്റെ നൂലാമാലകളിലേക്ക് കടന്നുപോയ ഒരു ഭരണാധികാരിയുടെ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കേരളത്തിൻ്റെ സാധ്യതകളിലേക്ക് കടക്കേണ്ടത്. അവിടെ നിന്നുകൊണ്ടാണ് അതിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ സാധ്യതകളിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇതിന് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായതിനേക്കാൾ നിന്ന് നേരെ വിപരീതമായി, ഉണ്ടായി തൊട്ടുമ്പോൾ നേരെ വിപരീതമായി ധ്രുവങ്ങൾ പലതാവുന്നു, ശാക്തിക കേന്ദ്രങ്ങൾ പലതാവുന്നു. അതിനിടയിൽ രണ്ട് പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നു. ആ പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ ഒന്നിൽ സാംസ്കാരിക അല്ലെങ്കിൽ മതം വലിയ രീതിയിൽ കടന്നു കയറുന്നു. ഇതിൽ പല രാജ്യങ്ങൾ, ഇതിൽ ഇടപെടുന്ന പല രാജ്യങ്ങളിൽ പലതുകൊണ്ടും അവയ്ക്ക് ഓരോന്നിനും അവയുടേതായ സവിശേഷതകളുണ്ടാവുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ ഭൂപ്രകൃതിയാവാം, പ്രകൃതി വിഭവങ്ങളാവാം, മറ്റ് സാങ്കേതിക വിദ്യയാവാം, പലതുകൊണ്ടും ഇവയ്ക്കെല്ലാം അവയുടേതായ പ്രാധാന്യമുണ്ട്. ആ ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കുടിയേറ്റാനന്തര ലോകത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. കുടിയേറ്റാനന്തര ലോകത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആ കുടിയേറ്റാനന്തര ലോകം എന്നതിൻ്റെ അർത്ഥം കുടിയേറ്റം എന്നത് അംഗീകരിക്കപ്പെട്ട വസ്തുതയായി എന്നതല്ല. കുടിയേറ്റം അതിൻ്റേതായ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കുടിയേറ്റം എന്നത് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസായി മാറിക്കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ കുടിയേറ്റം എന്നതിൻ്റെ പ്രായോഗികത നഷ്ടപ്പെടുന്നൊരു ഘട്ടത്തിൽ ജനസംഖ്യ വിസ്ഫോടനവും ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്നതിൻ്റെ തെറ്റായ വശങ്ങളിലേക്ക് ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തികൾ എത്തിയതും എല്ലാം ചേർന്ന് കണക്കിലെടുക്കുമ്പോൾ ലോകത്തിൻ്റെ സാമ്പത്തിക സാമൂഹിക ഭൂപടത്തിൽ ഇന്ത്യക്ക് മുമ്പെന്നുമില്ലാത്ത പ്രാധാന്യം കൈവന്ന ഒരു ഘട്ടത്തിൽ കേരളത്തിൻ്റെ സാമ്പത്തിക സ്വയം പര്യാപ്തത ഇവിടെയാണ് ചർച്ച ചെയ്യേണ്ടത്. കാരണം കുടിയേറ്റം എന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ എന്നുള്ള കാര്യത്തിൽ തന്നെ വലിയ ചർച്ചകൾ കേരളത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ തൊഴിൽ മേഖലയുടെ അപജയമാണോ അത് കാണിക്കുന്നത് എന്ന രീതിയിലുള്ള ചർച്ചകളെല്ലാം ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സാമ്പത്തിക സാധ്യതയിലേക്ക് ഈ ചർച്ച കൊണ്ടുപോയത്. ഇത് സാമ്പത്തിക സാധ്യതയുടെ അല്ലെങ്കിൽ സാധ്യതകളുടെ ഒരു അവലോകനമാണ്. എങ്ങനെ നമുക്ക് ഈ സാധ്യതകളിലേക്ക് കടക്കാം, ഈ സാധ്യതകളെ മനസ്സിലാക്കാം എന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. സ്വന്തമായ ഒരു വിദേശകാര്യ മന്ത്രിയെ വച്ചുകൊണ്ട് വിചിത്രമെന്നോ പരിഹാസ്യമെന്നോ ധീരമെന്നോ ഒക്കെ വ്യക്തമായി നിർവചിക്കാൻ കഴിയാത്തൊരു തീരുമാനം കേരളം എടുത്തു കഴിഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നത്. അതോടൊപ്പം തന്നെയാണ് ക്രിട്ടിക്കൽ മിനറൽസ് എന്ന് പറയുന്ന വിഭവങ്ങളടക്കമുള്ളവയിൽ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകേണ്ടതിനെക്കുറിച്ച് പരമോന്നത നീതിപീഠം സംസാരിക്കുന്നത്. അവിടെ നേരത്തെ പറഞ്ഞ കുടിയേറ്റം അടക്കമുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇതിൽ ആദ്യത്തെയാണ് നേരത്തെ പറഞ്ഞ സാധ്യതകളുടെ അവലോകനം എന്ന് പറയുന്നത്. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട സാധ്യതകൾ എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാധ്യതകൾ എന്ന് പറയുന്നത്, ഒന്ന് ബംഗ്ലാദേശ് യുദ്ധവും മറ്റൊന്ന് ചൈനയും ജപ്പാനും നേരിടുന്ന പ്രതിസന്ധികളും. നേരത്തെ പറഞ്ഞ പോലെ ജനസംഖ്യാ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഒരു ജോലി ചെയ്യാൻ പ്രായമുള്ള, ജോലി ചെയ്യാൻ തക്ക ആരോഗ്യമുള്ളവരുടെ എണ്ണത്തിൽ വലിയ കുറവ് സൃഷ്ടിച്ച ഒരു ഘട്ടത്തിലൂടെയാണ് ചൈനയും ജപ്പാനും കടന്നു പോകുന്നത്. അതിനേക്കാൾ ഉപരി ഒരു അധിനിവേശ ശക്തിയായി മാറാനുള്ള ചൈനയുടെ താല്പര്യങ്ങളും ജനാധിപത്യത്തോടുള്ള അവരുടെ താല്പര്യക്കുറവുമെല്ലാം സൃഷ്ടിക്കുന്ന ശത്രുക്കളുടെ എണ്ണം കൂടി ചേർന്ന് കണക്കിലെടുക്കുമ്പോൾ ചൈനയ്ക്കപ്പുറത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാങ്കേതികവിദ്യയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്മാരായ രണ്ട് രാഷ്ട്രങ്ങളാണിവ. എന്നാൽ ഇതിൽ ജപ്പാന് ആഗോളതലത്തിൽ കുറേ കൂടി സ്വീകാര്യതയുണ്ട്, ചൈനയ്ക്ക് നേരെ തിരിച്ചും. ഈ രണ്ട് കാര്യങ്ങളോടൊപ്പം ചേർത്ത്, ഈ കാര്യത്തോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട വിഷയം. വസ്ത്രങ്ങളുടെ കയറ്റുമതിയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക വളർച്ച നേടിയ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ് എന്നതാണ് നമ്മൾ ബംഗ്ലാദേശിലെ പുതിയ ഭരണകൂടം അല്ലെങ്കിൽ ഭരണ സംവിധാനം നമ്മുടെ കയറ്റുമതിയെ, ബംഗ്ലാദേശിലേക്കുള്ള നമ്മുടെ മറ്റു ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെ എങ്ങനെ ബാധിക്കും എന്നുള്ള ആശങ്കയ്ക്കൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് നേരത്തെ പറഞ്ഞ സാധ്യതയിലേക്കാണ്. ഇന്ത്യയുടെ വസ്ത്ര കയറ്റുമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക്. ഇത് തന്നെയാണ് നേരത്തെ പറഞ്ഞ ചൈനയും ജപ്പാനും ക്രിട്ടിക്കൽ മിനറൽസുമായി, ധാതുക്കളുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ പുതിയ നയവുമായിട്ട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. പ്രകൃതിയോട് ചേർന്ന് പോകുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. സാമ്പത്തിക സ്വയം പര്യാപ്തതയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. പ്രത്യേകിച്ചും ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ അമിത ആശ്രയം ഒഴിവാക്കേണ്ടതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. ഇതെല്ലാം നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. ഏറ്റവും സ്ഥലവും സമയവും ഏറ്റവും കുറവ് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ നിർമ്മിക്കുക എന്നുള്ള ചൈനീസ് ആശയത്തിന് ലോകമെമ്പാടും വലിയ ആവശ്യക്കാരുണ്ട്. എന്നാൽ തൊഴിൽ നിയമങ്ങളെയും മനുഷ്യാവകാശത്തെ തന്നെയും വലിയ രീതിയിൽ ലംഘിച്ചുകൊണ്ടാണ് ചൈന ഇതെല്ലാം ചെയ്തിരുന്നത് എന്നത് പലതുകൊണ്ടും ലോകരാജ്യങ്ങൾ അതിനെ എതിർക്കാതിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏറെ ഒരു പതിറ്റാണ്ടായിട്ടെങ്കിലും ചൈന സൃഷ്ടിക്കുന്ന ഭീഷണി, ഒരു ആഗോള ശക്തിയാവാൻ വേണ്ടിയുള്ള ചൈനയുടെ ശ്രമങ്ങൾ സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥയിൽ നിന്ന്, അല്ലെങ്കിൽ അത് സൃഷ്ടിച്ച അസ്വസ്ഥതയിൽ നിന്നുകൊണ്ട് ചൈനയ്ക്കപ്പുറത്തേക്ക് പോകാൻ ലോകം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ക്രിട്ടിക്കൽ മിനറൽസുകളെക്കുറിച്ചും മൊബൈൽ ഫോണുകളെക്കുറിച്ചും ഇലക്ട്രോണിക് ഉപകരണങ്ങളെക്കുറിച്ചും അവയിലുണ്ടാവേണ്ട സ്വയം പര്യാപ്തതയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടത്. ജാർഖണ്ഡ് അടക്കമുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, വലിയ ഭൂപ്രദേശമുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, ഇവയിൽ പലതിലുമുള്ള സാമ്പത്തികവും സാമൂഹികവും ആയ പിന്നോക്കാവസ്ഥ, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വലിയ സാധ്യതകളാണ് ഉയർന്നു വരുന്നത്. ഇത് തന്നെയാണ് ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ ഉള്ളത്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ കോട്ടൺ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാം പലതുകൊണ്ടും കേരളത്തിലും അപ്ലിക്കബിളാണ്, അല്ലെങ്കിൽ കേരളത്തിലും കാണാവുന്ന. ഒരുപക്ഷെ ധാതുക്കളുടെ കാര്യത്തിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളോളം സമ്പന്നമോ അസമ്പന്നമായിട്ടുള്ള ഒരു പ്രദേശമല്ല കേരളം. കേരളത്തിൻ്റെ ഭൂപ്രകൃതി മറ്റു രീതിയിലുള്ളതാണ്. കുറേ കൂടെ ജനസാന്ദ്രത കൂടിയതും ചെറുതുമാണ്. എങ്കിൽ പോലും അവിടെ നമുക്ക് ഈ പറഞ്ഞ സാധ്യതകളുണ്ട്. അവിടെയാണ് നമ്മൾ ഗ്രീൻ അല്ലെങ്കിൽ ഹരിത സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് എത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. എങ്ങനെ നമുക്ക് സാധ്യതകൾ ഉപയോഗിക്കാം? മൺപാത്രങ്ങളും കുടിൽ വ്യവസായങ്ങളും ടൂറിസവും എല്ലാം ചേരുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രം. വയനാടിലെ ഉരുൾപൊട്ടലും പ്രളയവുമെല്ലാം സൃഷ്ടിച്ച ഒരു പ്രതിസന്ധിയിൽ നമുക്ക് കരകയറണമെങ്കിൽ ഒരു ഹരിത സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് നമുക്ക് എങ്ങനെ കടക്കാം എന്ന ഒരു ചർച്ചയെയാണ് ഇവിടെ നമ്മൾ മുന്നിൽ കൊണ്ടുവരേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഹരിത സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന മറ്റൊരു വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇവിടെയാണ് ഒരുപാട് സാധ്യതകൾ ലോകമെമ്പാടും നേരത്തെ പറഞ്ഞ പോലെ ഉയർന്നു വന്ന ഒരുപാട് സാധ്യതകൾ. ആ സാധ്യതകളും സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി ആ സംവിധാനങ്ങളും തേടിയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ യാത്ര ലോകത്ത് സൃഷ്ടിച്ച ഒരു കൊളോണിയൽ സംസ്കാരം, അധിനിവേശത്തിൻ്റെ ഏകാധിപത്യത്തെ സംസ്കാരം, ആ സംസ്കാരത്തിൽ നിന്നെല്ലാം ലോകം പതിയെ പതിയെ മുക്തരായി മുക്തി നേടിക്കൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും വലിയ രീതിയിലുള്ള മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കൂടുതൽ കൂടുതൽ കലാപകലുഷിതമാവുന്ന ഒരു ആഫ്രിക്കയാണ് നമ്മൾ കാണുന്നത്. ഏകാധിപതികളും ബോക്കോ ഹറാം പോലുള്ള സംഘടനകളുമെല്ലാം തകർത്ത് തരിപ്പണമാക്കുന്ന, അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങളെല്ലാം ചേർന്ന് തകർന്ന് തരിപ്പണമാക്കുന്ന ആഫ്രിക്ക നമ്മുടെ മുന്നിൽ വലിയ സാധ്യതകൾ തുറന്നാണ്. ആഫ്രിക്കയെ നമ്മളെയും ചേർന്ന് കൊണ്ടുപോകാവുന്ന ചില സാധ്യതകൾ, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അവിടെയുള്ള സാധ്യതകൾ. പലപ്പോഴും കേരളത്തിലേക്ക് അത് ബംഗാളിൽ നിന്നുള്ളവരായാലും ആഫ്രിക്കയിൽ നിന്നുള്ളവരായാലും വരുന്നതിന് പിന്നിൽ കേരളത്തിൻ്റെ പുരോഗമനമായ ജനാധിപത്യ ഒരു സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ സന്തുലിതമായ കാലാവസ്ഥയുണ്ട്. ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം വലിയ അളവോളം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ പോലും പുരോഗമന കാഴ്ചപ്പാടുകൾ ചോദ്യം ചെയ്യപ്പെടുന്നു, സന്തുലിതമായ കാലാവസ്ഥ ചോദ്യം ചെയ്യപ്പെടുന്നു. അവിടെയാണ് നമ്മൾ ശാസ്ത്രാവബോധത്തിലേക്കും ഹരിത സാമ്പത്തിക ശാസ്ത്രത്തിലേക്കും എത്തേണ്ടത്. ഇതിൽ രണ്ടിലേക്കും എത്താനുള്ള ശ്രമം തുടങ്ങുമ്പോഴാണ് സാധ്യതകളെക്കുറിച്ചുള്ള അവലോകനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. വിദ്യാഭ്യാസം എങ്ങനെ നമുക്ക് ഒരു സാധ്യതയായിട്ടെടുക്കാം. അതോടൊപ്പം തന്നെ ആഫ്രിക്കയിൽ മറ്റുള്ള സാധ്യതകൾ. കാരണം ആഫ്രിക്കയിലെ കൊക്കോ, ആ കൊക്കോ കേരളത്തിലെ ചോക്ലേറ്റ് ഇൻഡസ്ട്രിക്ക് പുതിയ സാധ്യതകൾ നൽകുന്നില്ലേ? ആന്ധ്രാപ്രദേശിലെ അടക്കമുള്ള കൊക്കോ ഉൽപ്പന്നങ്ങൾക്ക് വലിയ സാധ്യതകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെങ്ങനെ തനതായ രീതിയിൽ നമുക്ക് വളരാൻ കഴിയും? ഇവിടെ മിൽമയുണ്ട്. അപ്പോൾ ഇത്തരം സാധ്യതകളെക്കുറിച്ചുള്ളൊരു പഠനത്തിലുള്ള അവസരമായിട്ട് നമ്മൾ ഇതിനെല്ലാം കാണേണ്ടത്.
നേരത്തെ പറഞ്ഞ ബംഗ്ലാദേശിലെ പ്രതിസന്ധിയോടൊപ്പം പറയുമ്പോൾ നമ്മൾ ഖാദിയിലേക്ക് എത്തേണ്ടത്. അങ്ങനെ നമുക്ക് ഖാദിയെ ഒരു ബ്രാൻഡായിട്ട് ഉയർത്തിക്കൊണ്ടുവരാം. ഒരു വലിയ ബ്രാൻഡ് എന്ന നിലയിലുള്ള നിന്നുള്ള ബോംബെ ഡൈയിങ്ങിൻ്റെ ഒരു ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു തളർച്ച നമ്മൾ കാണുന്നതാണ്. കൃത്യമായ ഒരു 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 പ്രചാരണം അല്ലെങ്കിൽ ഒരു പരസ്യ ഒരു മാർക്കറ്റിംഗ് രീതി ഉപയോഗിക്കാത്തതിൻ്റെ അപജയം ബോംബെ ഡൈയിങ് ഉള്ളതുപോലെ തന്നെ കേരളത്തിലെ ആലപ്പുഴയിലെ കയർ വ്യവസായങ്ങൾക്കുണ്ട്, മിൽമയ്ക്കുണ്ട്. ഇതെല്ലാം പഠിക്കാനുള്ള അവസരമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. എങ്ങനെ നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളും കൂടുതൽ അന്താരാഷ്ട്ര അവസരങ്ങളും ബന്ധങ്ങളും എല്ലാം വളർന്നൊരു ഘട്ടത്തിൽ ഒരു വിദേശകാര്യ മന്ത്രിയെ നിയമിക്കുന്നതിന് പകരം വിദേശത്തെ സാധ്യതകളെക്കുറിച്ചൊരു പഠനമായിട്ട് നമ്മളതിനെ കണക്കാക്കേണ്ടത്. ഇതിൽ നേരത്തെ പറഞ്ഞ നമ്മളൊരു കേരളത്തിൻ്റെ ഫുഡ് എക്കണോമിയെക്കുറിച്ചുള്ളൊരു വീഡിയോ അതിനെ കുറിച്ച് എടുത്തു. ആ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നു കായൽ വിഭവങ്ങളടക്കമുള്ളവയുടെ സാധ്യതകളെക്കുറിച്ച്. അപ്പോൾ ആളുകളുടെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ, കുടിയേറ്റത്തിൽ വരുന്ന മാറ്റങ്ങൾ, കുടിയേറ്റം റദ്ദ് ചെയ്യപ്പെടും അല്ലെങ്കിൽ കുടിയേറ്റം മുമ്പത്തെ അതേ അളവിൽ അല്ലെങ്കിൽ മുമ്പത്തേതിനെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഭാവിയിൽ നടക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് എങ്ങനെ ആളുകളെ പിടിച്ചു നിർത്താം, അത് പിടിച്ചു നിർത്തുമ്പോൾ സംഭവിക്കുന്ന ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ഉപഭോഗം എങ്ങനെ വരുന്നു, ഭൂവിനിയോഗം എങ്ങനെ വരുന്നു, അതൊരു സാധ്യതയാണോ? അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തുമായി കൂടുതൽ പരിചയപ്പെട്ട് കഴിഞ്ഞ ആളുകളുടെ മുന്നിൽ കൂടുതൽ വിശാലമായ വിദ്യാഭ്യാസ നയങ്ങൾ, തൊഴിൽ നയങ്ങൾ നമുക്ക് നൽകിക്കൂടെ? അവിടെയാണ് നേരത്തെ പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയും. ടൂറിസം മുതൽ ഖാദി മുതൽ എല്ലാം നമുക്കെങ്ങനെ ചേർത്ത് പിടിക്കാം, അതിലൂടെ നമുക്കെങ്ങനെ ഒരു പുതിയ വിദ്യാഭ്യാസ തൊഴിൽ സാധ്യതകൾ, സ്വയം പര്യാപ്തത സാധ്യതകൾ നമുക്ക് തുറന്നു കൊണ്ടുവരാം എന്നുള്ള ആ ചർച്ചകൾ ആരംഭിക്കാനുള്ള അവസരമായിട്ട് നമ്മൾ ഇപ്പോൾ ലോകം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഇന്നത്തെ ഈ നിമിഷത്തെ ലോകക്രമം നമുക്ക് നല്ലൊരു അവസരമായിട്ട് വേണം നമ്മൾ കണക്കാക്കേണ്ടത്. ക്ലൈമറ്റ് കോൺഫറൻസും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട സമ്മിറ്റുകളുമെല്ലാം ഇന്ത്യയിൽ നടന്നിരുന്നു, കേരളത്തിൽ തന്നെ നടന്നിരുന്നു. ഇവയെല്ലാം അന്താരാഷ്ട്ര അല്ലെങ്കിൽ ലോകശക്തികൾ ചെലുത്തുന്ന ആത്മാർത്ഥ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ പോലും കുടിയേറ്റവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമെല്ലാം തൊഴിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമായിട്ട് കൂടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതോടൊപ്പം തന്നെ തൊഴിലിനെ ബാധിക്കുന്ന ഒരു തൊഴിലിനെ ബാധിക്കുന്ന ഒരു പ്രശ്നം, മനുഷ്യൻ്റെ തൊഴിൽ യന്ത്രങ്ങൾ നേടുമോ അല്ലെങ്കിൽ യന്ത്രങ്ങൾ കവർന്നെടുക്കുമോ എന്ന രീതിയിലൊക്കെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. അവിടെയാണ് തൊഴിൽ സാധ്യതകളെക്കുറിച്ചുള്ള പഠനം കൂടി ഉണ്ടാകേണ്ടത്. മുമ്പ് ഒരു വീഡിയോ നമ്മൾ പറഞ്ഞ പോലെ ക്രൈനോ അല്ലെങ്കിൽ 10 പേർക്ക് ചെയ്യാൻ കഴിയുന്ന തൊഴിൽ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു യന്ത്രമോ വന്നതുകൊണ്ട് ഒരുപാട് ആൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ, നമ്മൾ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞ പോലെ ആ യന്ത്രം സ്വന്തം രാജ്യത്ത് നിർമ്മിക്കാൻ ശ്രമിച്ചാൽ 10 ഇരട്ടി ആളുകൾക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ 3 ഇരട്ടി ആളുകൾക്കെങ്കിലും തൊഴിൽ നൽകാൻ കഴിയും എന്നൊരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ചിന്തകൾ വരേണ്ടത്. STD ബൂത്തുകളോ ഇന്റർനെറ്റ് കഫേകളോ ഇപ്പോൾ സിനിമാ തിയേറ്ററുകളോ ഇല്ലാതെയാവുന്നതുകൊണ്ട് തൊഴിൽ നഷ്ടമല്ല സംഭവിക്കുന്നത്, തൊഴിൽ മേഖലയാണ് വരുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തണമെന്ന് മുമ്പ് ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും ഉണ്ടാകുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ഒരു സമ്മിറ്റ് നടത്തുന്നതോടൊപ്പം അല്ലെങ്കിൽ ഒരു ഉച്ചകോടി നടത്തുമ്പോൾ അതോടൊപ്പം തന്നെ വിദേശത്തേക്ക് പോകുന്ന ആളുകളെ നമ്മൾ കാണുന്നത്, പഠിക്കാൻ വേണ്ടിയും ജോലിക്ക് വേണ്ടിയും അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ തന്നെ സ്ഥിരം താമസക്കാരാകുന്ന ആളുകളെ കാണുന്നു. അവർക്ക് ഇനി അത്തരമൊരു സാധ്യത ലോകമെമ്പാടും കുറഞ്ഞു വരുന്നു എന്നത് കൂടി കാണുമ്പോൾ ഇത്തരം പുതിയ വിദ്യാഭ്യാസ മേഖലകളെ അത് തൊഴിൽ മേഖലയുമായി ചേർത്തുകൊണ്ട് നമുക്കെങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള ഒരവസരം കൂടിയാണ്, അല്ലെ എന്ന് ചിന്തിക്കാനുള്ള അവസരം കൂടിയായിട്ട് നമ്മളതിനെ കാണേണ്ടിയിരിക്കുന്നു. ആളുകളുടെ നേരത്തെ പറഞ്ഞു, ആളുകളുടെ ഭൂവിനിയോഗത്തിൽ ധനവിനിയോഗത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ പണം നിക്ഷേപിക്കുന്നത് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഗ്രീസിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം നടത്തുന്നവർ ഇന്ത്യയിൽ നിന്നുള്ളവർ, ലോകമെമ്പാടും ആളുകൾ കുടിയേറ്റം വലിയ രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗ്രീസിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിക്കുന്നവർ നമ്മൾ കാണുന്നു. ഇതൊന്നും ഇവരെല്ലാവരും വർഷങ്ങളുടെ പരിചയമുള്ള അതിസമ്പന്നരായ ബിസിനസ്സുകാരല്ല ഇവരെല്ലാവരും എന്നുള്ളത് കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ആളുകളുടെ ധനവിനിയോഗത്തിൽ, ഭൂവിനിയോഗത്തിൽ, ധനസമാഹരണത്തിൽ, പണം നിക്ഷേപിക്കുന്നതിലെല്ലാം വലിയ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ഭൂവിനിയോഗവും ധനവിനിയോഗവുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സ്വയം പര്യാപ്തം നൽകേണ്ടതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നീതിപീഠം തന്നെ ഉയർത്തുന്നതും അതിനെ നമ്മൾ രാജ്യത്തിൻ്റെ അഖണ്ഡതയോട് ചേർന്നുകൊണ്ട് തന്നെ പുതിയ നയങ്ങളായി പുതിയ അവസരങ്ങളായിട്ട് കാണേണ്ടതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് സ്വർണവും വജ്രവുമായി ബന്ധപ്പെട്ട വിലകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഡയമണ്ട്സ് എന്ന ശാഖ വലിയ രീതിയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് എത്രമാത്രം പ്രകൃതിയോട് ചേർന്ന് പോകുന്നതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൃത്രിമ മാംസം അത് ഇതേപോലെ തന്നെ ഒരവസരമായോ ഒരു വെല്ലുവിളിയായിട്ടോ നമ്മുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്യാനും ഇതിനുവേണ്ടി നിക്ഷേപിക്കാനും തയ്യാറായ ഒരു വലിയ സംവിധാനങ്ങൾ ഇന്ന് ലോകമെമ്പാടുമുണ്ട്. പ്രത്യേകിച്ചും പ്രവാസികളുടെ എണ്ണം വളരെയധികമുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളും അന്താരാഷ്ട്ര ലോകത്തെ എല്ലായിടത്തും പ്രതിനിധികളുമുള്ള കേരളം എന്ന സമൂഹത്തിന് ഇത് കൂടുതൽ അവസരങ്ങൾ നൽകുന്നു, കൂടുതൽ വെല്ലുവിളികൾ നൽകുന്നു. അത് വെല്ലുവിളികളാണോ അവസരമാണോ തിരിച്ചറിയാനുള്ള പക്വതയും ആത്മാർത്ഥതയുമാണ് ഭരണകൂടങ്ങൾ കാണിക്കേണ്ടത്. അതേപോലെ നമ്മൾ മുമ്പ് പല വീഡിയോയിൽ പറഞ്ഞതുപോലെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ആ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗം, അവ എങ്ങനെ പുനരുപയോഗിക്കാൻ കഴിയുന്ന ഒരു ഹരിത സാമ്പത്തിക മാതൃകയായിട്ട് ഉയർത്തിക്കൊണ്ടുവരാം. അതോടൊപ്പം തന്നെ KSRTCയും റെയിൽവേ സ്റ്റേഷനുകളുമെല്ലാം കുടുംബശ്രീ അടക്കമുള്ളവയുടെ സാധ്യതകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നെല്ലാം നമ്മൾ ചർച്ച ചെയ്യും. വിഴിഞ്ഞവും ശബരി പാതയും പാലക്കാട് കഞ്ചിക്കോട് ഒരു വലിയ വ്യാവസായിക ഭൂപ്രദേശമായി ഉയർത്താനുള്ള പദ്ധതിയുമെല്ലാം നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഇവയെല്ലാം എങ്ങനെ അവസരങ്ങളായിട്ട് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ ആളുകളെ സ്വന്തം നാട്ടിൽ ഈ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നവരായി, അത് തൊഴിലായും സേവനമായി ഉപയോഗിക്കുന്നവരായിട്ട് എങ്ങനെ നമുക്ക് മാറ്റാം എന്നിടത്താണ് നമ്മൾ ആദ്യം ചർച്ച ആരംഭിക്കേണ്ടത്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും പഠിക്കാനും പഠിപ്പിക്കാനും രോഗിയായും ചികിത്സകനായും ഒന്നും ഈ സംസ്ഥാനം വിട്ടു പോകേണ്ടതില്ല എന്ന ചിന്തയിലേക്ക് ആളുകൾ എത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞ വിഴിഞ്ഞവും കഞ്ചിക്കോടുമെല്ലാം നൽകുന്ന സാധ്യതകൾ, ബംഗ്ലാദേശും ആഫ്രിക്കയുമെല്ലാം നൽകുന്ന സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവിടെയാണ് നമ്മൾ ഭൂവിനിയോഗവുമായി ബന്ധപ്പെട്ട പുതിയ നയവും രൂപവൽക്കരിക്കേണ്ടത്. അത് നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ജനസാന്ദ്രത കൂടിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് വലിയ സാധ്യതകളുള്ള ഒരിടത്ത് ഒരു ഡീ മൈഗ്രേഷൻ എന്ന് പറയാവുന്ന ഒരു സാഹചര്യം, കുടിയേറ്റത്തോടുള്ള വിമുഖത സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം, പ്രകൃതി വിഭവങ്ങളുടെ അത് ഭൂമി അടക്കമുള്ളവയുടെ ലഭ്യതയിലും വിനിയോഗത്തിലും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നു, ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് നമ്മൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്ന ലോകക്രമത്തെ കാണേണ്ടിയിരിക്കുന്നു.
അവിടെയാണ് നേരത്തെ പറഞ്ഞ പുതിയ സാമ്പത്തിക ക്രമത്തെക്കുറിച്ചും പുതിയ സാമ്പത്തിക സാധ്യതകളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിന് ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. വൺ ഹെൽത്തുമായി ബന്ധപ്പെട്ടതും ഗിഗ് എക്കോണമിയുമായി ബന്ധപ്പെട്ടതും ഇലക്ട്രോണിക് റിപ്പയർ സെഗ്മെൻറ്റിനെ കുറിച്ചും ഭക്ഷണത്തിനും എല്ലാമുള്ള ഒരു സ്വന്തമായ ഓൺലൈൻ അല്ലെങ്കിൽ പൊതു സംവിധാനത്തെക്കുറിച്ചുമെല്ലാം നമ്മൾ മറ്റൊരു വീഡിയോ ചർച്ച ചെയ്തിരുന്നു. ഇതെല്ലാം നമുക്ക് നൽകുന്നത് സാധ്യതകളാണ്, വെല്ലുവിളികളാണ്. നേരത്തെ പറഞ്ഞ പോലെ അവിടെ സാധ്യതയാണോ വെല്ലുവിളിയാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു മാനസികാവസ്ഥ പൊതുജനങ്ങൾക്കാണ് ആദ്യം ഉണ്ടാവുന്നത്. ഇവിടെ സാധ്യതകളുണ്ട്. എന്നാൽ ആ സാധ്യതകൾ ഒരു ഹരിത സാധ്യതയായിട്ട് മാറേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് നമ്മൾ സെൻസസിലേക്ക് എത്തേണ്ടത്. എന്തുകൊണ്ട് സ്ഥിതിവിവരണ കണക്കുകൾ അനിവാര്യമാകുന്നത്? സ്ഥിതിവിവരണ കണക്കുകൾ മുമ്പ് പറഞ്ഞ പോലെ ഉപഭോഗവും വിനിയോഗവും വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് മൂന്നും സുതാര്യമാകുമ്പോൾ, ഇത് മൂന്നും തുല്യത എന്ന മഹത്തായ ആശയത്തോട് ചേർന്ന് പോകുന്നതാകുമ്പോൾ അപ്പോൾ മാത്രമാണ് ജനാധിപത്യത്തിന് അതിൻ്റെ പൂർണ്ണമായ ശക്തി ഉണ്ടാകുന്നത്. ജനാധിപത്യത്തിന് പൂർണ്ണമായ ശക്തി ഉണ്ടാകുമ്പോഴാണ് വിഭവങ്ങളും സാധ്യതകളുമെല്ലാം ചർച്ചയാകും. വിഭവങ്ങളും സാധ്യതകളുമെല്ലാം ചർച്ചയാകുമ്പോഴാണ് സ്വയം പര്യാപ്തതയുമായി ബന്ധപ്പെട്ട പുതിയ ചർച്ചകളുണ്ടാകും. അവിടെ പൗരബോധവും ശാസ്ത്രാവബോധവുമുള്ള ഒരു ജനത മാതൃക സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ മാതൃക സൃഷ്ടിച്ചേ തീരൂ.